ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
പിറന്ന മണ്ണിൽ പോലും കിടന്നുറങ്ങാൻ കഴിയാതെ ദുരിത ജീവിതം തള്ളി നീക്കുകയാണ് chelakkara നിയോജക മണ്ഡലത്തിലെ ഒരുപറ്റം ജനങ്ങൾ. ഞാൻ നിൽക്കുന്ന chelakkara ടൗണിലടക്കം നിരവധി സ്ഥലങ്ങളിൽ പാൽ വിതരണം ചെയ്യുന്ന എളനാട് മിൽക്ക് എന്ന സ്ഥാപനമാണ് പ്രതിസ്ഥാനത്ത്.
ഈ മണമാകുമ്പോൾ ഞങ്ങൾക്ക് സൂക്കട് വന്ന് ആരും നോക്കും, പിന്നെ നോക്കുമോ? ഒരാൾ നോക്കില്ല. കാലത്തിനകത്ത് ബസ്സം പോണ ആളാണ്. ഇവിടെ എത്തിയ പിന്നെ വലിഞ്ഞു പോകും ഞാൻ. നടക്കാൻ വയ്യെങ്കിലും വലിഞ്ഞു പോകും ഞാൻ. പേടിച്ചിട്ട് എന്തെങ്കിലും വന്നാൽ നോക്കാൻ ആളില്ല. അപ്പോൾ പോ പോണ്ട കാര്യത്തിന് പോകണ്ടേ. വീട്ടിലേക്ക് ഞങ്ങളുടെ ഉമ്മറത്തിൽ കൂടിയാണ് വെള്ളം വരുന്നത്. തോട്ടിൽ കുളിക്കണേയില്ല, പിള്ളേർ പോയി കുളിക്കാൻ പോകും. വീട്ടിൽ ഈ വെള്ളമാണ് വരുന്നത്. ചൂണ്ടാട്ടം പോയവർ ഒന്ന് പോയി ചാടാൻ പോകും. വേണ്ട, സൂക്കട് വന്നാൽ നമുക്ക് നോക്കാം, പണമില്ല മക്കളെ പറഞ്ഞു ഞാൻ.
നാടുനീളെ പാൽ വിതരണം ചെയ്യുന്ന ഒരു കമ്പനി ഒരു നാടിനെ തന്നെ ഇല്ലാതാക്കുന്ന അതിദാരുണമായ വാർത്തയാണ് റൈറ്റ് വിഷൻ ഇന്ന് പുറത്തുവിടുന്നത്. തൃശൂർ chelakkara നിയോജക മണ്ഡലത്തിൽ pazhayannur ഗ്രാമപഞ്ചായത്തിലെ തിരുമണി എന്ന പ്രദേശത്തെ ജനങ്ങളാണ് എളനാട് മിൽക്ക് എന്ന കമ്പനിയുടെ ക്രൂരത കൊണ്ട് നാട് വിട്ടോടേണ്ട ഗതികേടിലായിരിക്കുന്നത്. കമ്പനിയിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് തുറന്നുവിടുന്ന മലിനജലം തങ്ങളുടെ കുടിവെള്ളം പോലും മുട്ടിച്ചു എന്ന് വേദനയോടെ ഇവർ പരാതിപ്പെടുന്നു.
ഞങ്ങളെല്ലാവരും കുഞ്ഞുനാൾ മുതൽ ജനിച്ചു വളർന്ന വളരെ സമാധാനത്തോടു കൂടി ജീവിച്ച ഒരു സ്ഥലമായിരുന്നു. ഇപ്പം ഒരു അഞ്ചാറ് വർഷത്തോളമായിട്ട് എളനാട് പാൽ എന്ന് പറഞ്ഞൊരു പാൽ കമ്പനി ഇവിടെ ആരംഭിച്ചു. അത് കഴിഞ്ഞ പിന്നെ ഞങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞത് കിട്ടിയിട്ടില്ല. കാരണം ഭയങ്കരമായിട്ടുള്ള സ്മെല്ല്, ഒരു പത്ത് മണി കഴിയുമ്പോഴാണ് അവർ ആ സ്മെല്ല് തുറന്നു വിടുക. നമുക്കറിയാം, പാല് കേടാകുമ്പോൾ തന്നെയുള്ള ഒരു പാലിൻ്റെ സ്മെല്ലറിയാം, അതിൻ്റെ കൂടെ അതിൻ്റെ കെമിക്കലും കൂടി ചേർന്നിട്ടുള്ളൊരു സ്മെല്ലാണ് വരുന്നത്. മക്കൾക്കാണെങ്കിൽ പഠിക്കാനൊന്നും പറ്റുന്നില്ല, ഭയങ്കര തലവേദന. ഒരു പത്ത് മിനിറ്റ് ആ സ്മെല്ല് അടിക്കുമ്പോഴേക്കും നമുക്ക് ഭയങ്കരമായിട്ടുള്ള തലവേദനയൊക്കെ വരും. അതുപോലെ തന്നെ ഭയങ്കര അസഹനീയമായിട്ടുള്ളൊരു നാറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ നിങ്ങൾ കയറി വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഭയങ്കരമായിട്ടുള്ള സ്മെല്ല്, അത് നാറ്റമൊക്കെ ഇതിൽ ഇവർ ഈ വേസ്റ്റ് വെള്ളം ഇവരിതിൽ ഒഴുക്കി വിടുകയാണ്. അതുപോലെ രാത്രിയൊക്കെ ആയി കഴിയുമ്പോഴത്തേനും അതൊരു കനാല് പോലെ അവർ വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ ആരും എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര നാടിൻ്റെ നന്മ എന്നൊക്കെ പറഞ്ഞാണ് പാല് കമ്പനി തുടങ്ങിയത്. ഇവിടെ ഒരു പശുവിനെ പോലും അവർ വളർത്തുന്നില്ല. അവർ പുറമേ നിന്ന് കൊണ്ട് കൊണ്ടുവരുന്നതാണ്. അത് പാലാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിൽ തന്നെയും ഞങ്ങൾക്കിപ്പോൾ ഭയങ്കരമായിട്ടുള്ള കഷ്ടത്തിലാണ് ഞങ്ങളിവിടെ ജീവിച്ചു കൊണ്ട് പോകുന്നത്. ഇപ്പം ഇത് ഈ വെള്ളം ഒഴുക്കി വിടുന്നത് നമുക്ക് ഇവിടെ മാത്രമല്ല, ആൾക്കാർ വിചാരിക്കും നമുക്ക് ഈ അയൽവക്കക്കാർക്ക് മാത്രമേ ബുദ്ധിമുട്ടെന്ന് വിചാരിക്കും. പക്ഷേ ഇത് നേരെ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നത്. അത് കാനാശ്ശേരി മുതൽ അങ്ങനെ റോമട കാനാശ്ശേരി ആ തോട്ടിലൂടെ ഒഴുക്കി വിടുന്നത്. അവിടെ ഒത്തിരിയേറെ ആളുകളൊക്കെ പാടത്തൊക്കെ പണിയെടുക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ നമുക്കറിയാം, അവർ ഇവിടെ ആളുകൾ പറയും ആ വെള്ളത്തിൽ കൂടെ ചവിട്ടുമ്പോൾ തന്നെ ചൊറിച്ചിലും അതുപോലെ തന്നെ കാല് നീര് വയ്ക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
പശു ഫാമാണ് പറഞ്ഞിട്ട് അവർ തുടങ്ങിയത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മുഴുവനും പശു ഫാമല്ലേ, അത് തുടങ്ങിക്കോട്ടെ, ജനങ്ങൾക്ക് പണി കിട്ടും എന്ന് പറഞ്ഞ് അവർ എല്ലാവരും അംഗീകരിച്ചു. ഇപ്പോൾ അവർ ഈ പാ പൊട്ട പാലും എല്ലാം ഇട്ട് ഞങ്ങളുടെ എൻ്റെ അമ്മ വയ്യാണ്ട് കിടക്കുക, എൻ്റെ കുഞ്ഞു മക്കളും എൻ്റെ മകളും എല്ലാം ഇവിടുന്ന് കുടി പറന്ന് പോയി. ആ ഓരോ അസുഖങ്ങൾ വന്ന് ബാധിക്കുക, ഇവരിൻ്റെ നാറ്റവും അതും എല്ലാം വെള്ളമൊക്കെ ഞങ്ങളുടെ അതിനെ വിടുക, ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ കൂടെ വിടുക. അങ്ങനെ ആയപ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാനേ പറ്റുന്നില്ല.
പാൽ കമ്പനി ഇവർക്ക് വിതയ്ക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ്. പ്രദേശത്തെ കിണറുകളിലെ വെള്ളം പരിശോധിച്ചപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന ബാക്ടീരിയ കണ്ടെത്തി. കൂടാതെ പ്രദേശത്തെ കുളത്തിലും മറ്റും ഇറങ്ങിയാൽ ദേഹം മുഴുവനും ചൊറിച്ചിലും അനുഭവപ്പെടുന്നു. കാർഷിക വിളകൾ നശിക്കുന്നു. തീർന്നില്ല, അസഹനീയമായ മാലിന്യ മണം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ് ഇവിടുത്തുകാർ.
ഈ വെള്ളം കൊണ്ട് നനയ്ക്കുമ്പോൾ ഞങ്ങളുടെ കാർഷികത്തിന് ഈ വെള്ളം ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കൃഷിയൊക്കെ നശിച്ചു പോവുകയാണ്. ഞങ്ങൾക്ക് വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നശിച്ചു പോയി കഴിഞ്ഞാൽ ആരോട് ഞങ്ങൾ സമാധാനം പറയും? ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് പറയുമ്പോൾ അവരെല്ലാവരും ഞങ്ങളുടെ മുന്നിൽ കൈമലർത്തുകയാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
കുളം നാല് കൂട്ടരടിക്കണ ഒരു പത്ത് സെൻറ്റ് കുളമുണ്ട്. ആ കുളത്തിൽ നിറച്ച് ആ നാല് കൂട്ടർ ആ വെള്ളം കൊണ്ടാണ് കൃഷിയൊക്കെ നനച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ വെള്ളം ഉപയോഗിക്കാനേ പറ്റില്ല. എന്നിട്ട് പിന്നെ പരി ഞങ്ങളടുത്തുള്ളവർ പരാതി കൊടുത്തപ്പോൾ ഈ പാൽ കമ്പനിക്കാർ വന്ന് രണ്ട് മോട്ടർ വലുത് വെച്ച് അടിച്ച് വറ്റിച്ചു. വീണ്ടും ആ വെള്ളം വീണ്ടും പഴയ അവസ്ഥയായി. കാരണം ഉറ താഴത്തേക്ക് കിടക്കണ കൊണ്ട് മുകളിൽ നിന്ന് വെള്ളം വരുന്നത് ആ കുളത്തിട്ടാണ്. മണം കൊണ്ടും പിന്നെ ഞങ്ങളുടെ കൃഷി അടയ്ക്ക തയ്യൊക്കെ ഉണങ്ങിപ്പോയി. ഇപ്പം എന്നിട്ട് വീണ്ടും പുതിയത് വച്ചിരിക്കുക. ഇവർ പാൽ കമ്പനി നിർത്തി പോകണമെന്നോ അല്ലെങ്കിൽ ഒന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ആളുകൾക്ക് ദോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ പറ്റില്ല. ഈ വെള്ളം ചുറ്റുവട്ടത്തുള്ളവർക്ക് വിടാത്ത രീതിയിൽ അവർ എന്തെങ്കിലും കാണിച്ച് പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുക. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്. അല്ലെങ്കിൽ അവരവരുടെ ക്യാപ്ഷൻ മാറ്റേണ്ടി വരും. നാട് ഉണരും എളനാടിനൊപ്പം എന്ന് പറയുമ്പോൾ ഈ പരിസരത്തുള്ള എല്ലാ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ജനങ്ങൾ നശിച്ച് ഈ കമ്പനി മാത്രം മുന്നോട്ട് പോകും.
ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. നേരെ സന്ധ്യ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുക, ഈ ഇസ്മയിൽ മാറാൻ വേണ്ടിയിട്ട്. ചന്ദനത്തിരി കത്തിച്ചിട്ട് വേണമെങ്കിൽ ദൃക്സാക്ഷി കാണിച്ചാൽ ഞങ്ങൾ വെച്ച് കത്തിച്ച് വയ്ക്കുന്ന ചാരം കിടക്കുന്നതൊക്കെ. അത് വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോക്ക്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദായങ്ങൾ നശിച്ചു പോയാൽ ഇവരെന്ത് സമാധാനം പറയും? ഈ എഴുപത്തെട്ട് വയസ്സ് ഞാൻ എത്ര നാൾ ജീവിക്കും? ആ ജീവിതം ഇവിടെ ചെന്ന് അവസാനിപ്പിച്ച കാര്യം തീർന്നില്ലേ? അല്ലെങ്കിൽ ഇവർ മാന്യമായ ഒരു കാര്യങ്ങൾ ചെയ്യട്ടെ. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞില്ലേ, ഇടപ്പള്ളിയിൽ മിൽ മിൽമയുടെ പാലിൻ്റെ പണിക്കും തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മൂന്നേറ്റ വലിപ്പമുള്ള കമ്പനിയാണത്. അവിടെ അവിടെ ആർക്കും യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ നല്ല രീതിയിൽ തുടങ്ങട്ടെ. ഇത് നിർത്തി പോകാനോ അല്ലെങ്കിൽ ഇവരെ ചോറിൻ്റെ അകത്ത് മണ്ണ് വാരാനോ ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്.
വലിയൊരു കുഴിയെടുത്ത് അതിൽ വേസ്റ്റ് കൊണ്ട് തള്ളുക. അതിൽ വെള്ളവും എല്ലാം ഉണ്ട്. അടിയൊഴുക്ക് ഞങ്ങളുടെ കിണറിലേക്കെല്ലാം വരികയാണ്.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കുടിവെള്ളം, കിണറ്റിലെ വെള്ളം അതിപ്പോൾ ഇനി കുടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് ഒരു പരിഹാരം വേണം. ഞങ്ങൾക്ക് ഈ കുപ്പിവെള്ളം കൊണ്ട് തന്നിട്ട് എന്നും ഇപ്പോൾ കുപ്പിവെള്ളം കൊണ്ട് നമുക്ക് അവർ തരുന്ന ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഉറപ്പാക്കി ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം കുടിക്കാൻ പാകത്തിന് എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം കാണണം.
കമ്പനി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മലിനജലം പുറത്തുവിടുന്ന രീതിയും വിചിത്രമാണ്. ഈ കനത്ത മഴ പെയ്യുമ്പോൾ കൃഷി നനയ്ക്കുന്ന യന്ത്രം ഉപയോഗിച്ച പ്രദേശത്തേക്ക് സ്പ്രേ ചെയ്യുന്നു. എളനാട് ആരോഗ്യ വകുപ്പ് മുതൽ ഉന്നത തലത്തിൽ പോലും ഈ പാവങ്ങൾ നിരവധി തവണ പരാതിപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ജീവൻ രക്ഷിക്കാൻ ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല.
ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, അതുപോലെ തന്നെ ഹെൽത്തിൽ കൊടുത്തു. അവരൊക്കെ കൈമലർത്തി കാണിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മുകളിലുള്ള ഹെൽത്ത് മറ്റേ പൊല്യൂഷൻ കൺട്രോളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ പൊല്യൂഷൻ കൺട്രോളർ പല പ്രാവശ്യം നമ്മൾ ബന്ധപ്പെട്ട് വീഡിയോ കോളായിട്ടും അതുപോലെ തന്നെ വീഡിയോ അയച്ചു കൊടുത്തും ഒക്കെ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്നൊരു ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നടപടി ഇതുവരെ അവരെടുത്തിട്ടില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം അവർ ആദ്യ തുടക്ക സമയത്തൊക്കെ വന്നു, പിന്നെ അവർ വരുന്ന ഇതുവരെ അവർ വന്നിട്ടില്ല, അവരന്വേഷിക്കുന്നില്ല. അതുപോലെ തന്നെ ആരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്കൊരു അനുകൂലമായിട്ടുള്ളൊരു നടപടി ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചില്ല. ഞങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകക്കുഴി കിടക്കുന്ന പോലെ ഞങ്ങളിപ്പോൾ കിടക്കുന്നത്. നമുക്ക് വേറൊരു സ്ഥലമില്ല നമുക്ക് മാറിപ്പോകാനായിട്ട്.
അതേസമയം ഗവൺമെന്റ് നിർദ്ദേശപ്രകാരമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് മാത്രമാണ് കമ്പനി പ്രവർത്തിക്കുന്നത് എന്നും മലിനജലം പുറത്തേക്ക് തള്ളുന്നില്ല എന്നുമാണ് എളനാട് മിൽക്ക് കമ്പനിക്കാരുടെ വാദം. വല്ലാത്ത ഗതികേടിലാണ് ഈ പ്രദേശവാസികൾ.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ പോലും കഴിയാതെ മരണം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിതം തള്ളി നീക്കുകയാണ്. കണ്ണടച്ച് പാൽ കുടിക്കുന്ന അധികാരികൾ കണ്ണു തുറന്നൊന്ന് കാണണം ഈ പാവങ്ങളുടെ ദുരിത ജീവിതം. ഇല്ലെങ്കിൽ നാട് ഉണരുകയല്ല, നാട് മരിക്കുക തന്നെ ചെയ്യും. ഈ കമ്പനി പൂട്ടിപ്പോണം എന്നുള്ളതല്ല ഈ പാവങ്ങളുടെ ആവശ്യം. കമ്പനി പുറന്തള്ളുന്ന വിഷമാലിന്യത്തിന് എന്നേക്കുമായി പൂട്ടിടണം എന്നാണ് ഇവർ പറയുന്നത്. ക്യാമറ പേഴ്സൺ കെ സി സുനിലിനോടൊപ്പം P V Sameer, right vision news.